നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അഴിക്കും തോറും വീണ്ടും മുറുകുന്ന ഒരു കുരുക്കാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഒറ്റ വരി വിധിയിൽ എല്ലാം അവസാനിപ്പിക്കുകയും കഴിഞ്ഞ ദിവസം നാൽപ്പത്തി എട്ട് പേജുള്ള വിധി പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്ത കർണാടക ഹൈക്കോടതി വീണ്ടും മാസാവുകയാണ്. ഓരോ ഘട്ടത്തിലും നിയമത്തിന്റെ വ്യക്തത കൂടുതൽ വ്യക്തമായി വരുമ്പോൾ തന്നെ ഈ വീണ വിജയനുമായി ബന്ധപ്പെട്ട കുരുക്ക് മുറുവുകയാണ്. എട്ട് കമ്പനികളിൽ കൂടി സമാനമായ രീതിയിലുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നതുകൂടി വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ആരംഭകാലം മുതൽ നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുണ്ട്. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ കൂടാതെ വീണയുടെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയ മറ്റ് എട്ട് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ കൂടി പരാതിക്കാരനായ ഷോൺ ജോർജ് എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. എക്സാലോജിക്ക് വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും മാസം തോറും പണം കൈപ്പറ്റിയിരിക്കുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുവെന്നും പണം തന്നവരുടെ പേര്, തുക, കമ്പനിക്ക് അവരുമായുള്ള ബന്ധം എന്നീ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട് എന്നും കർണാടക ഹൈക്കോടതിക്ക് നൽകിയ രേഖകളിൽ എസ് എഫ് ഐ ഒ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം സി എം ആർ എൽ ഉടമ ശശീന്ദ്രൻ കർത്ത എം ഡി ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്സിൽ നിന്ന് എക്സാലോജിക്ക് രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപതിൽ എഴുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപ ഈടുകൂടാതെ വായ്പ എടുത്തതിലെ ദുരൂഹതകളും ഈ രേഖകളിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ നൽകിയ മുപ്പത്തേഴ് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപയിൽ ഇരുപത്തഞ്ച് ലക്ഷമേ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകളിലുള്ളൂ. ബാക്കി പന്ത്രണ്ട് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപ പണമായോ ചെക്കായോ ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയോ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതറിയിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഫയലുകളും രേഖകളും ചോരുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തനുമാണ്. ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ രേഖകൾ ചോരില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ നിഗമനം. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിൽ തോട്ടപ്പള്ളിയിൽ അനധികൃത ധാതുമണൽ ഖനനം നടത്തിയത് സി എം ആർ എല്ലിനെ സഹായിക്കുവാനായിരുന്നു എന്ന് Mathew Kuzhalnadan M L A ആരോപിച്ചിരുന്നു. രേഖ സഹിതമായിരുന്നു ഈ ആരോപണം. മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണ ചർച്ചകൾക്കിടെ ഇത്തരം രേഖകൾ പുറത്തുവരുന്നത് സർക്കാരിനെ ഞെട്ടിച്ചിരുന്നു. ഇതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന സി എം ആറിൽ നാല് വർഷത്തിനിടെ അൻപത്തിയാറ് കോടിയുടെ ലാഭത്തിലെത്തിയത് കരിമണലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുവായ ഇൽമനൈറ്റ് വളരെ കുറഞ്ഞ വിലയിൽ സർക്കാർ ലഭ്യമാക്കിയത് മൂലമാണ്. ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടായത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടവും. സി എം ആറിൽ പണം നൽകിയവരുടെ പട്ടികയിലുള്ള പി വി പിണറായി വിജയനുമാണ്. നിസ്സാര വിലയ്ക്ക് ഇത്തരം ധാതുക്കൾ ലഭ്യമാക്കുന്നതിനുള്ള പ്രതിഫലമായിരുന്നു വിജയന് സി എം ആർ എൽ പണം നൽകിയത്. അദ്ദേഹം ആരോപിക്കുന്നത് ഇങ്ങനെയായിരുന്നു. ഈ ആരോപണത്തിന് കരുത്തു പകരുന്ന ഫയൽ എങ്ങനെ കുഴൽനാടന് കിട്ടി എന്നതാണ് നിർണായകമാകുന്നത്.